Mohanlal ചിത്രം നേര് വലിയ നേട്ടങ്ങളാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വന്നാൽ ബോക്സ് ഓഫീസിൽ അതുണ്ടാക്കാറുള്ള കളക്ഷനെ കുറിച്ച് തിയേറ്റർ വ്യവസായത്തിന് ബോധ്യമുള്ളതാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ ഒരു Mohanlal ചിത്രം പ്രേക്ഷക സ്വീകാര്യത നേടിയത് ജീത്തു ജോസഫ് ചിത്രം നേരിലൂടെയാണ്. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തൊന്നിന് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രം പ്രതീക്ഷിച്ചതുപോലെ കളക്ഷനിൽ അത്ഭുതം കാട്ടുകയാണ്. വെറും ആറ് ദിനങ്ങൾ കൊണ്ട് തന്നെ മലയാളത്തിൽ ഈ വർഷത്തെ റിലീസുകളിൽ ഏറ്റവും മികച്ച അഞ്ച് വിജയങ്ങളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു ഈ സിനിമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള സിനിമകളുടെ കേരളത്തിലെ കളക്ഷനിലാണ് നേര് നിലവിൽ അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. ദുൽഖർ സൽമാൻ നായകനായ അഭിലാഷ് ജോഷി ചിത്രം കിങ് ഓഫ് കൊത്തയെ മറികടന്നാണ് ഈ നേട്ടം Mohanlal ചിത്രം നേര് സ്വന്തമാക്കിയിരിക്കുന്നത്. ആറ് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രം ചിത്രം നേടിയത് പത്തൊൻപത് പോയിന്റ് നാല് ഏഴ് കോടിയാണ്. പ്രമുഖ ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഇതോടുകൂടി എങ്ങനെയാണ് നേര് എന്ന ചിത്രം അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്നതാണ് നോക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ ടോപ്പ് ഗ്രോസറായ ചിത്രങ്ങളായിരുന്നു ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം, രണ്ടാം സ്ഥാനത്ത് ആർ ഡി എക്സും, മൂന്നാം സ്ഥാനത്ത് കണ്ണൂർ സ്ക്വാഡും, നാലാം സ്ഥാനത്ത് രോമാഞ്ചവും, അഞ്ചാം സ്ഥാനത്ത് നേരും വന്നു നിൽക്കുന്നത്. ഇതിനു മുമ്പ് അഞ്ചാം സ്ഥാനത്ത് ഗരുഡൻ എന്ന ചിത്രമായിരുന്നു, ആറാം സ്ഥാനത്ത് കിങ് ഓഫ് കൊത്തയും. ഈ രണ്ട് ചിത്രങ്ങളെ മറികടന്നാണ് നേര് എന്ന ചിത്രം അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. ഇനി നേര് എന്ന ചിത്രത്തിനെ മറികടക്കാൻ മുകളിൽ നാല് ചിത്രങ്ങൾ മാത്രം. ഇങ്ങനെയാണ് നേരിന്റെ ഒരു തിയേറ്റർ ആണെങ്കിൽ വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കും. പക്ഷേ ഇതിനു മുമ്പുള്ള ചിത്രങ്ങൾ രോമാഞ്ചവും കണ്ണൂർ സ്ക്വാഡുമൊക്കെ നാൽപ്പത് കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. അത്രയും എത്തണം നേരിന് ഇവരെയൊക്കെ മറികടക്കാൻ. എന്തായാലും വരും ദിവസങ്ങളും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാനുള്ള സാധ്യതകൾ നേര് എന്ന ചിത്രം കാണിക്കുന്നുണ്ട് എന്നാണ് അഡ്വാൻസ് ബുക്കിംഗിൽ നിന്നും വ്യക്തമാകുന്നതും. ഏഴാം ദിവസവും Mohanlal ചിത്രം ഗംഭീര ബോക്സ് ഓഫീസ് കളക്ഷനാണ് രേഖപ്പെടുത്തുന്നത്. ഇതുവരെയുള്ള കളക്ഷൻ എടുക്കുമ്പോൾ രണ്ടേ പോയിന്റ് അഞ്ച് കോടി വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇന്ന് Mohanlal ചിത്രമായ നേര് സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ അവർ നൽകുന്നുണ്ട്. അത്രയും വലിയൊരു ഹോൾഡാണ് ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല റെക്കോർഡുകളും നേടാനും കഴിയും, കളക്ഷനിൽ മുകളിലേക്ക് ഈ ചിത്രങ്ങളെയൊക്കെ മറികടന്ന് എത്താനും കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.